ക്രിയാറ്റിനും കൂടുതലാണ്, 10, 11. കിഡ്നിക്ക് വലിപ്പ വ്യത്യാസം.
മോനക്ക് എന്താണ്? മോന്റെ പേരെന്താ?
ഈരാറ്റുപേട്ട.
എന്താണ് അസുഖം?
അരയ്ക്ക് താഴോട്ട് നടക്കാൻ പറ്റത്തില്ല. യൂറിൻ പോകുന്നതും മോശം പോകുന്നതൊന്നും അറിയത്തില്ല. ജന്മന അങ്ങനെയാണ്.
ഉം.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതിൽ യൂറിൻ പോകുന്നത് അത്യാവശ്യം അറിയാൻ തുടങ്ങി.
ഉം.
കൺട്രോൾ കറക്റ്റ് ആയിട്ടില്ല.
ഉം.
പിന്നെ മോശം പോകുന്നത് നോർമലി പോകത്തില്ല. അതിപ്പം നോർമലി പോയിരിക്കുമ്പം ഡെയിലി പോകുന്ന പോലെ തന്നെ അങ്ങനെ അങ്ങ് പോകുന്നുണ്ട്.
ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പം 18. പിന്നെ 13, 14 വയസ്സൊക്കെ ആയപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ വന്നു. യൂറിനറി ഇൻഫെക്ഷൻ വന്നു. പിന്നെ അത് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ജസ്റ്റ് നോർമൽ ഉള്ള പോലെ എന്നുള്ള. പിന്നെ കുറെ ഡോക്ടർമാരൊക്കെ ചെന്നപ്പോൾ പറഞ്ഞ് ഗ്യാസിന്റെ ഈ വൊമിറ്റിങ്ങും പിന്നെ കഴിക്കാനൊന്നും തോന്നാതെ അങ്ങനെ ഒരു സംഭവം, ഒന്നും കഴിക്കത്തില്ല.
ഉം. എന്തെങ്കിലും കഴിച്ചാ ഛർദി.
കഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഛർദ്ദിക്കും, വെള്ളം കുടിച്ചാലും ഛർദ്ദിക്കും. അങ്ങനെ കൊണ്ട് കാണിച്ചപ്പോൾ അവർ ഗ്യാസിന്റെ അങ്ങനെ വിശപ്പിനുള്ള ഗുളിക തന്ന് അങ്ങനെയൊക്കെ കഴിച്ച് എന്നിട്ടും അതങ്ങോട്ട് ശരിയാവുന്നില്ല.
ഓ.
അവസാനം ഇതുപോലെ ചുമ്മാ ഒരു ഡോക്ടർ പറഞ്ഞ് കിഡ്നിയുടെ ഇതൊന്ന് സ്കാൻ ചെയ്ത് നോക്കാന്ന് പറഞ്ഞ് നോക്കിയപ്പം കിഡ്നിക്ക് വലിപ്പ വ്യത്യാസം, വലുതാകും, സൈസ് വ്യത്യാസം, രണ്ടിനും വലിപ്പം കൂടുതലാണ്, ക്രിയാറ്റിനും കൂടുതലാണ്, 10, 11.
ആ. രണ്ടും രണ്ട് സൈസ്.
അത് കഴിഞ്ഞ് ഇവിടുന്ന് നേരെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു.
ഉം.
അവിടെ കൊണ്ടുപോയി ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞ്, ചെയ്യാതെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് നോക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞ് 2-3 മാസം ട്രീറ്റ്മെന്റ് ചെയ്ത് 3 നേരം ഇഞ്ചക്ഷനും അങ്ങനെയൊക്കെ ആയിട്ട് പോയി. അതൊന്ന് സെറ്റായെങ്കിലും അത് കഴിഞ്ഞ് ഇവിടെ ഇതുപോലെ ട്രീറ്റ്മെന്റ് ഇവിടെ അറിഞ്ഞിങ്ങനെ വന്ന് ഇവിടെ വന്നു കഴിഞ്ഞ് പിന്നെ ഒരു 2 മാസം 3 മാസം ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ആ പ്രശ്നങ്ങളെല്ലാം മാറി. ഈ പനി വരുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്, ടെമ്പറേച്ചർ കൂടുതൽ വരും, പിന്നെ ഷിവറിങ് ഭയങ്കര വിറയൽ പോലെയൊക്കെ വരും. അതൊക്കെ പിന്നെ പിന്നെ വന്നിട്ടേ ഇല്ല.
ഇടയ്ക്ക് വരാൻ പറ്റത്തില്ല.
ആ.
എക്സാം ഒക്കെ വരുമ്പം SLC +1 +2 എക്സാമിൻ്റെ സമയത്തൊന്നും ഞങ്ങൾക്ക് ഇടയ്ക്ക് നിന്ന് പോകും. പിന്നെ വീട്ടിലിരുന്ന് ഇടയ്ക്ക് ചെയ്യുമെങ്കിലും അത് കംപ്ലീറ്റ് ഇതായിട്ട് ചെയ്യാൻ പറ്റില്ല.
ആ. ആ.
ഇപ്പം ഈ +2 കഴിഞ്ഞപ്പോൾ മുതലാണ് ഞങ്ങൾക്ക് ഇങ്ങനെ വരാൻ തുടങ്ങിയത്, കറക്റ്റായിട്ട് ഇവിടെ വരാൻ തുടങ്ങി.
ഉം. ഉം.
അല്ലെങ്കിൽ ഞങ്ങൾ ഈരാറ്റുപേട്ട വരുമായിരുന്നല്ലോ, അപ്പോൾ അവിടെയൊക്കെ വന്ന് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുകയുള്ളായിരുന്നു.
ഉം. ചികിത്സ.
പക്ഷേ ഇത് തുടങ്ങിയപ്പോൾ എല്ലാം മാറി. എന്നാലും ഞങ്ങൾക്ക് തുടർന്നായിട്ട് പോകാൻ വരാൻ പറ്റുന്ന ഇപ്പോഴാണ്. ഇപ്പോൾ ഒരു വർഷമായിട്ട് വരാൻ പറ്റുന്നു, കറക്റ്റായിട്ട് വന്നോളൂ.
കറക്റ്റ് ആയിട്ട് വന്നു തുടങ്ങിയത്. ഓക്കെ.
പിന്നെ ക്രിയാറ്റിനൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ നോർമലാ, പ്രശ്നമൊന്നുമില്ല.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ചുമ്മാ ഇതുപോലെ വേറെ കുഴപ്പമൊന്നും ഇല്ലാത്തപ്പോഴും അവിടുന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു ഇടയ്ക്കിടയ്ക്ക് സ്കാനൊക്കെ ചെയ്ത് നോക്കണമെന്നൊക്കെ പറഞ്ഞപ്പം ചുമ്മാ ഒന്ന് ഒരു 4-5 മാസത്തെ ഇവിടുത്തെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ചുമ്മാ വീട്ടിൽ നിന്നപ്പോൾ ഒന്ന് പോയി സ്കാൻ ചെയ്ത് നോക്കി.
ഉം.
സ്കാൻ ചെയ്ത് നോക്കിയപ്പം pressure kidney normal, full normal സൈസൊക്കെ തന്നെയായി, അങ്ങനെ തന്നെയാണുള്ളത് എന്നൊക്കെ പറഞ്ഞ് അല്ല എന്തിനാ ശരിക്കും സ്കാൻ ചെയ്തതെന്നുള്ള രീതിയിൽ ചോദിച്ചു.
സൈസൊക്കെ ഓക്കെയാണ്. ഉം. ഉം.
അതായത് എന്താവശ്യത്തിനാണെന്നുള്ള
ഈ ഭക്ഷണം കഴിക്കുന്ന വിഷയങ്ങളൊക്കെ നേരത്തെ നോർമലായി. ഓക്കെ.
അതൊക്കെ അന്നേരം ഇവിടെ വന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ അതെല്ലാം നോർമലായി.
സെറ്റ് ആയായിരുന്നു. ആ.
പിന്നെ ഡിസ്റ്റൻസ് ഹീലിങ് ചെയ്യുന്നുണ്ട്.
ആ, വീട്ടിലിരുന്ന് ഫോട്ടോ അയച്ചിട്ട് ചെയ്യുന്നുണ്ടായി.
ചെയ്യുന്നുണ്ട്. അത് എല്ലാ മാസവും ഒരു ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് എന്താണേലും ചെയ്യുന്നുണ്ട്.
ചെയ്യാറുണ്ട്. ആ.
അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും വന്നില്ല.
ആ. ഇപ്പൊ എല്ലാം ഓക്കെയാണ്.
പിന്നെ ബാക്കിലൊരു ബെഡ് സോർ പോലൊരു മുറിവ് വന്നിട്ടുണ്ടായിരുന്നു.
ആ. ആ.
അത് ഇതുപോലെ എപ്പോഴും ഇരിക്കുന്നതിൻ്റെ ഒരു ഇത് കാരണം അങ്ങനെ വന്നത്. പിന്നെ അതിപ്പോൾ ഒരു 2-2.5 വർഷമായിട്ടുണ്ട്. അത് ഭയങ്കര വലിയ മുറിവായിരുന്നു, നല്ല വലിയ മുറിവായിരുന്നു, നല്ല ഉള്ളിലോട്ട് ഒരുപാട് ഇതുണ്ടായിരുന്നു.
ആ. ഉം. ആ.
അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ ഹീലിങ്ങിന് വന്നിപ്പോൾ ഒരു 5-6 മാസമായിട്ട് നല്ല മാറ്റമുണ്ട്. ഒരു 90% മുറിവ് മാറി, ഫുള്ള് നോർമൽ സ്കിന്ന് പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്.
മാറി. ആ. ആ. ഓക്കെ. ആ, വലിയ കാര്യം. ഒത്തിരി ഉള്ളിലേക്ക്
നല്ല ഒരുപാട് അകത്തോട്ടുണ്ട്.
നല്ല വേദനയായിരിക്കും, ഇരിക്കാനും പറ്റാതെ.
ഞങ്ങൾ മെഡിക്കൽ സെന്ററിൽ
അവസ്ഥയായിരുന്നേ.
പക്ഷെ എനിക്ക് വേദന അറിയത്തില്ലാത്തതുകൊണ്ട്
ആ ആ
വേദന അറിയില്ല.
ഭയങ്കര കൂടുതലായി. അത് വേദന അറിയത്തില്ലാത്തതുകൊണ്ട് ഒരുപാട് ഉള്ളിലോട്ട്
ആ ആ നമ്മളത് അറിഞ്ഞില്ല, ഇങ്ങനെ ഒരു ഇഷ്യൂ
ആ
ആ
ശ്രദ്ധിച്ചിട്ടില്ല.
മെഡിക്കൽ സെന്ററിൽ കൊണ്ടുപോയി കാണിച്ചപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ എറണാകുളം ആസ്റ്ററിൽ പോയി പ്ലാസ്റ്റിക് സർജറി ചെയ്ത് അതിനെ ഒരു 3-4 മാസം അവിടെ അഡ്മിറ്റായി കിടന്നെങ്കിലേ മാറുള്ളൂ, അല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ അത് കേട്ടോണ്ട് ഞങ്ങൾ അവിടെ പോകാതെ ഇങ്ങോട്ടേക്ക് തന്നെ വന്നു.
ഇങ്ങോട്ട് വന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാല് അക്യുപഞ്ചറിൽ എന്നുള്ള ഒരു സംഭവത്തിലേക്ക് കയറിയാലും ഇടയ്ക്ക് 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 അവിടെയൊക്കെ പോയി നോക്കാറുണ്ട്.
സംഭവത്തിലേക്ക് കയറി. അത് പോയി നോക്കുന്നത് ക്ലാസ് ഉള്ളപ്പം സ്കൂളിൽ പോകുന്ന സമയത്താകുമ്പോൾ പെട്ടെന്ന് കൂടി വരാൻ പറ്റാത്തതുകൊണ്ട് പോയി നോക്കും.
ആ, ഇവിടെ വരാൻ പറ്റാത്തതുകൊണ്ട് വേറെ സ്ഥലത്ത് പോയി നോക്കും. ഉം.
അവരെ ഇവിടെ ഇപ്പൊ അതുകൊണ്ട് അവന് ക്ലാസ് പോയി പഠിക്കുന്നത് നിർത്തി ഓൺലൈൻ ക്ലാസ് ആക്കി.
ഇപ്പൊ ഫുള്ളായിട്ട് ഇവിടെ ആയി. ആ, ഇപ്പൊ ഒരു വർഷമായിട്ട്.
അവന് ഡിഗ്രി കോഴ്സ് ഓൺലൈൻ ആക്കി.
ആ ആ
അപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് പഠിക്കൂ, അങ്ങനെ ചെയ്യുന്നു.
ഉം. ആ, ഓക്കെ.
അതുകൊണ്ട് ഞങ്ങൾക്ക് വരാൻ പറ്റുന്നുണ്ട്.
ആ, ഇപ്പൊ എല്ലാ വിഷയങ്ങളും ഓക്കെ ആയിട്ടുണ്ട്.
ഇപ്പം എല്ലാം ഓക്കെ, ഇപ്പം കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
ഉം.